Pushpa two പ്രീമിയറുമായി ബന്ധപ്പെട്ട സന്ധ്യ തിയേറ്ററിലെ ദുരന്തം സംഭവിച്ചിട്ട് രണ്ടാഴ്ചയായി. സംഭവത്തിൽ തിക്കും തിരക്കിനും കാരണമായെന്നാരോപിച്ച് അല്ലു അർജുനെയും തിയേറ്റർ മാനേജ്മെന്റിലെ ആളുകളെയും ഹൈദരാബാദ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെയാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. അതേസമയം ശ്രീതേജിന്റെ മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്നാണ് ആശുപത്രി അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇപ്പോൾ വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് ജീവൻ നിലനിർത്തുന്നത്. അതേസമയം അല്ലു അർജുന് നാലാഴ്ചത്തേക്ക് ഹൈക്കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം റദ്ദാക്കാൻ തെലങ്കാന പോലീസ് സുപ്രീം കോടതിയിലേക്ക് പോവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് അല്ലു അരവിന്ദ് ആശുപത്രിയിലെത്തിയത് എന്നതും ശ്രദ്ധേയമാണ്. ഗുരുതരാവസ്ഥയിലായി ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയെ സന്ദർശിച്ചതിനു ശേഷം അല്ലു അർജുന്റെ പിതാവും നിർമ്മാതാവുമായ അല്ലു അരവിന്ദ് മാധ്യമങ്ങളോടും സംസാരിച്ചു. ഞാൻ ശ്രീതേജിനെ ഐസിയുവിൽ സന്ദർശിച്ചു. ഞാൻ അവനെ നോക്കുന്ന ഡോക്ടർമാരോട് സംസാരിച്ചു. കഴിഞ്ഞ പത്ത് ദിവസമായി കുട്ടി സാവധാനത്തിൽ സുഖം പ്രാപിക്കുന്നു. പക്ഷേ ഇതിന് കൂടുതൽ സമയമെടുത്തേക്കാം. അവനെ വീണ്ടെടുക്കാൻ സഹായിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. കുട്ടിയെ സാധാരണ നിലയിലെത്തിക്കാൻ സഹായിക്കാൻ സർക്കാർ മുന്നോട്ട് വന്നതിൽ നന്ദിയുണ്ടെന്നും അല്ലു അരവിന്ദ് പറഞ്ഞു. നിരഞ്ജൻ റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള അഭിഭാഷക സംഘം കുടുംബത്തെ സന്ദർശിക്കരുതെന്ന് താരത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് allu arjun എത്താത്തത്. ആശുപത്രിയിൽ പോകരുതെന്നും മാതാപിതാക്കളെ കാണരുതെന്നും ഞങ്ങളുടെ നിയമസംഘവും അല്ലുവിനെ ഉപദേശിച്ചു. കുട്ടിയെ സന്ദർശിക്കാൻ കഴിയാത്തതിൽ അല്ലു അർജുന് വിഷമം വന്നതിനാലാണ് കുട്ടിയെ സന്ദർശിക്കാൻ ഞാൻ അധികാരികളിൽ നിന്നും അനുവാദം വാങ്ങി എത്തിയതെന്നും അല്ലു അരവിന്ദ് പറഞ്ഞു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.